1998 മെയ് 17 നായനാർ സർക്കാരിന്റെ കാലത്ത് കുടുംബശ്രീയുടെ ഉദ്ഘാടന വേളയിൽ അന്നത്തെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മലപ്പുറത്തിന്റെ മണ്ണിൽ തെളിയിച്ച ദീപം ഇന്ന് ഓരോ കുടുംബങ്ങളുടെയും സ്ത്രീ ശാക്തീകരണ കെടാവിളക്കായി മാറിയിരിക്കുന്നു. ഇന്ന് 3 ലക്ഷം അയൽക്കൂട്ടങ്ങളിലായി 46.16 ലക്ഷം അംഗങ്ങളുമായി രജത ജൂബിലി ആഘോഷത്തിന്റെ നിറവിലാണ് കുടുംബശ്രീ. കാൽനൂറ്റാണ്ട് പിന്നിടുന്ന കുടുംബശ്രീ പ്രസ്ഥാനം മാറിയ കാലഘട്ടത്തിന് അനുസൃതമായി എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെക്കുറിച്ച് അയൽക്കൂട്ട തലം മുതൽ ചർച്ച ചെയ്ത് വിഷൻ ഡോക്യുമെന്റിന് രൂപം നൽകി. ഭാവി കാലത്തേക്കുള്ള തയ്യാറെടുപ്പിന്റെ കാഴ്ചപ്പാട് സൃഷ്ടിക്കുന്നതിനു വേണ്ടി കേരളത്തിലെ മുഴുവൻ അയൽക്കൂട്ടങ്ങളും 2023 ജനുവരി 26-ന് ഒരേ സമയം ചുവട് 2023 എന്ന പേരിൽ അയൽക്കൂട്ട സംഗമം നടത്തി. ഈ സംഗമത്തിന്റെ ഭാഗമായി അയൽക്കൂട്ട തലത്തിൽ വിപുലമായ ആഘോഷ പരിപാടികൾ നടത്തി. കേരളത്തിലെ എല്ലാ അയൽക്കൂട്ടങ്ങളും ഒരുമിച്ച് ഒരേ സമയം ആഘോഷത്തിൽ പങ്കുചേർന്നു. വ്യത്യസ്തമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങളാണ് ഓരോ അയൽക്കൂട്ടങ്ങളിലും നടന്നത്. പോസ്റ്റർ തയ്യാറാക്കലും പതിക്കലും, സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ, താഴെത്തട്ട് മുതലുള്ള അവലോകന യോഗങ്ങൾ, പരിശീലന പരിപാടികൾ എന്നിവ മുന്നൊരുക്കങ്ങളിൽ ചിലത് മാത്രമായിരുന്നു. കേരളക്കരയാകെ ഉത്സവലഹരിയിൽ ആറാടിച്ച് വിളംബര ഘോഷയാത്ര ഉൾക്കടൽ വരെ നീണ്ടു. സ്വപ്നം മാത്രമായിരുന്ന ഉൾക്കടലിലൂടെയുള്ള സാഹസിക യാത്ര സാക്ഷാത്കരിച്ച മുന്നൊരുക്ക പ്രവർത്തനത്തെ അയൽക്കൂട്ട അംഗങ്ങൾ ആഘോഷമാക്കി. 2023 ജനുവരി 26-ന് രാവിലെ 9 മണിക്ക് ദേശീയ പതാക ഉയർത്തി ചുവട് 2023 ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി Shri MB Rajesh, Kudumbashree executive director Shri Jafar Malik IAS എന്നിവർ അയൽക്കൂട്ട അംഗങ്ങളോട് ഓൺലൈനായി സംവദിച്ചു.
പുതിയ സംരംഭങ്ങളിലേക്ക്, തൊഴിലവസരങ്ങളിലേക്ക്, വരുമാനത്തിലൊരു കുതിച്ചുചാട്ടത്തിലേക്ക് നയിക്കുന്ന പുതിയ ആശയങ്ങൾ ധാരാളമായിട്ട് ഉയർന്നു വരട്ടെ.
കുടുംബശ്രീൻ്റെ 25-ാമത്തെ വാർഷികോത്സവത്തിൻ്റെ കൂടെ നമ്മളെ ഇന്നത്തെ റിപ്പബ്ലിക് ദിനമായ ജനുവരി 26-ാം തീയതി കേരളത്തിലെ 3 ലക്ഷം അയൽക്കൂട്ടങ്ങൾ ഒന്നിച്ച് കൂടുന്നതിനെ സന്തോഷം ഞാൻ ആദ്യം തന്നെ അറിയിക്കട്ടെ.
ആഘോഷ പരിപാടികളിൽ ഹരിതചട്ടം പാലിക്കുന്നതിന് ഓരോ അയൽക്കൂട്ടവും ശ്രദ്ധിച്ചിരുന്നു. ഓരോ അയൽക്കൂട്ടത്തിലും ശുചിത്വം, ആരോഗ്യം, കുടുംബശ്രീ വഴി വ്യക്തികൾക്കും സമൂഹത്തിനുമുണ്ടായ നേട്ടങ്ങൾ, കുടുംബശ്രീയുടെ ഭാവി പ്രവർത്തനങ്ങൾ എങ്ങനെയാകണം എന്നിവ സംബന്ധിച്ച് ചർച്ചകൾ നടന്നു.
ഈ കുടുംബശ്രീയിൽ അംഗമായതിനു ശേഷം എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. മറ്റ് നമ്മൾ അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയവരായിരുന്നു. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുവാനും ബാങ്കിൽ പോകാനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം നമുക്ക് കഴിയുന്നുണ്ട്.
തുടർന്ന് കളിച്ചും ചിരിച്ചും ആടിയും പാടിയും വ്യത്യസ്ത രുചിഭേദങ്ങൾ വിളമ്പിയും വയോജനങ്ങളെയും ഭിന്നശേഷിക്കാരെയും വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരെയും ആദരിച്ചും ആദിവാസി മേഖലകളിൽ പോലും അയൽക്കൂട്ടങ്ങൾ ആ ദിനം ചരിത്രമാക്കി മാറ്റി.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലായി മുഖം കണ്ടേ ഒരു കൊച്ചിക്കാരി പെൺ.
ഹരിതാഭമായ വയലേലകൾ, നദീതീരങ്ങൾ, പൂന്തോട്ടങ്ങൾ എന്നിവയും അയൽക്കൂട്ട സംഗമങ്ങൾക്ക് വേദിയായി. നിറഞ്ഞ ആദരവോടെ ദേശീയഗാനം ആലപിച്ച് പതാക താഴ്ത്തി ചുവട് 2023-ന് സമാപനം കുറിച്ചു. ദൃഢനിശ്ചയത്തിന്റെ വികസന പ്രതീക്ഷകളുടെ പുതിയ ചുവടുവയ്പായി അയൽക്കൂട്ട സംഗമം മാറി. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും മാറ്റത്തിന്റെ കാറ്റായി അറിവിന്റെയും അനുഭവത്തിന്റെയും പുത്തനുണർവേകി ധൈര്യത്തോടെ തല ഉയർത്തി മുന്നോട്ടു പോകുന്നതിനുള്ള ചുവടുവയ്പായി മാറുകയാണ് കുടുംബശ്രീ.